രാജ്യത്തെ കർഷകരുടെ പ്രതിദിന വരുമാനം എന്ന് പറഞ്ഞാൽ ഇരുപത്തേഴ് രൂപ.
ഓ
അപ്പം സുപ്രീം കോടതി നിയോഗിച്ച സമിതി റിപ്പോർട്ട് നൽകി. മുപ്പത് വർഷത്തിനിടെ നാല് ലക്ഷം ആത്മഹത്യ, വായ്പ എഴുതിത്തള്ളണം, താങ്ങുവില ഉറപ്പാക്കണം. അപ്പം നമ്മൾ കർഷകരുടെ കാര്യം, നമ്മൾ ഹരിയാനയിലെ തെരഞ്ഞെടുപ്പിലൊക്കെ ഏറ്റവും കൂടുതൽ കോൺഗ്രസ് ഉയർത്തിയ ഒരു കാര്യമായിരുന്നു കർഷകരുടെ ബി ജെ പിയുടെ നടപടി കർഷകർക്കെതിരെയുള്ള.
ഉം. ഉം.
അപ്പം രാജ്യത്ത് അന്നം നൽകുന്ന കർഷകരുടെ പ്രതിദിന വരുമാനം കേവലം ഇരുപത്തേഴ് രൂപ. കടത്തിന്റെ നിലയില്ലാ കയത്തിലേക്ക് ആണ്ടുപോകുന്ന കർഷകർ ആത്മഹത്യയിൽ അഭയം പ്രാപിക്കുന്ന പ്രവണത ഏറി വരുന്നതായും സുപ്രീം കോടതി നിയോഗിച്ച സമിതിയുടെ ഇടക്കാല റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി.
ഉം.
കഴിഞ്ഞ മാസം രണ്ടിനാണ് റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി സമിതി രൂപീകരിച്ചത്. തുടർന്ന് ഇരുപത്തൊന്നിന് രാജ്യത്തെ കാർഷിക ദൈ- ദൈന്യതയും കടഭാരം സംബന്ധിച്ച റിപ്പോർട്ട് സമിതി സുപ്രീം കോടതിക്ക് സമർപ്പിക്കുകയും ചെയ്തു.
ഉം.
കാർഷിക വായ്പ എഴുതിത്തള്ളുക, കാർഷികോൽപ്പന്നങ്ങൾക്ക് താങ്ങുവില പ്രഖ്യാപിക്കുക തുടങ്ങിയ സുപ്രധാന നിർദ്ദേശങ്ങളും ഇടക്കാല റിപ്പോർട്ടിൽ ശുപാർശ ചെയ്യുന്നുണ്ട്. അപ്പം കർഷകർക്ക് പ്രതിദിനം ശരാശരി ഇരുപത്തിയേഴ് രൂപ വരുമാനമായി ലഭിക്കുന്നെന്നും പഞ്ചാബ് ആൻഡ് ഹരിയാന ഹൈക്കോടതി ജഡ്ജിയായിരുന്ന നവാബ് സിംഗിന്റെ നേതൃത്വത്തിലുള്ള സമിതി റിപ്പോർട്ടിൽ പറഞ്ഞു.
ഉം. ഓക്കെ.
അപ്പോൾ കർഷകർക്ക് പ്രതിദിനമായിട്ട് കിട്ടുന്ന ഇരുപത്തേഴ് രൂപ.
വെറും വെറും ഇരുപത്തേഴ് രൂപ. നമ്മൾ അന്നമൂട്ടുന്ന, നമുക്ക് വേണ്ടി ആ, എല്ലാം തയ്യാറാക്കുന്ന, അവർ വിൽക്കുന്നില്ല എന്നേ ഉള്ളൂ അല്ലേ?
ഉം. ഉം.
ഓരോ മാർക്കറ്റുകളിൽ പോയി അവർ വിൽക്കുന്നില്ല. പക്ഷേ അഹോരാത്രം കഷ്ടപ്പെട്ട് പണിയെടുത്ത് വിയർത്ത് ഒലിച്ച് എന്നിട്ടും കിട്ടുന്നത് ഇരുപത്തിയേഴ് രൂപ അല്ലേ? ഇത് ഏത് നാട്ടിലാണ്?
അതെ.
ഇന്ത്യയിൽ, നമ്മുടെ ഇന്ത്യയിൽ കർഷകർക്ക് പ്രതിദിന വരുമാനം ഇരുപത്തിയേഴ് രൂപയാണെന്നുള്ള ഖേദകരമായ വാർത്ത, അങ്ങേയറ്റം ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. കർഷകരുടെ പ്രക്ഷോഭങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിലൊക്കെ കാമ്പുണ്ട് കഴമ്പുണ്ടെന്ന് തോന്നുന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
മുപ്പത് മുപ്പത് വർഷത്തിനിടെ നാല് ലക്ഷം ആത്മഹത്യയാണ് കർഷകർക്കിടയിൽ നടന്നത്.
നാല് ലക്ഷം കർഷകർ ആത്മഹത്യ ചെയ്തു. അവനെ കത്തിയിലെ വിജയനെ പോലെ അവൻ ചിലപ്പോൾ വേണ്ടാന്ന് പറഞ്ഞ് വിട്ട് കളയാ, പോട്ടെ. എന്തായാലും കർഷകരുടെ ഈ ഒരു സ്ഥിതി വളരെ ഗുരുതരമാണ്. കർഷകർ കർഷകരെ സംരക്ഷിച്ചില്ലേ പിന്നെ ആരെയാണ് നിങ്ങൾ സംരക്ഷിക്കാൻ പോകുന്നത്? ഏ അതായത് ചൈനയിലും ജപ്പാനിലും ഒക്കെ കേട്ടറിവാണത്. ഇത് എത്രത്തോളം വസ്തുതയാണെന്ന് ഞാൻ പോയി കണ്ടിട്ടില്ല, എന്നാലും കേട്ടറിവാണ്. ചൈന, ജപ്പാൻ പോലുള്ള രാജ്യങ്ങളിൽ കർഷകർക്ക് അവിടുത്തെ ഒരു ഗവൺമെൻറ് എംപ്ലോയിയേക്കാൾ പദവിയുണ്ട് എന്നാണ് കേട്ടിട്ടുള്ളത്. ഫാമേഴ്സിന് അത്രത്തോളം റെസ്പെക്റ്റോടുകൂടിയാണ് ജനങ്ങൾ ഫാമേഴ്സിനെ നോക്കിക്കാണുന്നത്. അവിടുത്തെ എംപ്ലോയ്മെൻറ്റ് അല്ലെങ്കിൽ അതിൻ്റെ വരുമാനം എല്ലാം ഫാമേഴ്സ് ഒരു ഒരു നല്ലൊരു ലെവലിലാണ് എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ രാജ്യത്ത് മാത്രം ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ് കർഷകർ വരുന്നത്. അത് ഈ എന്തടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാവുന്നില്ല. നമുക്ക് ഏറ്റവും വേണ്ട ഒരു ബേസിക്കായിട്ടുള്ള അടിസ്ഥാനപരമായ ഒരു കാര്യമാണ് ഭക്ഷണം. ഭക്ഷണമില്ലാതെ ഒരാൾക്കും സർവൈവ് ചെയ്യാൻ പറ്റില്ല.
ബാക്കി എന്ത് മെറ്റീരിയലിസ്റ്റിക് തിങ്സ് പോലെയല്ല ഭക്ഷണം. ആ ഭക്ഷണം പ്രിപ്പയർ ചെയ്യാനായിട്ട് ഏറ്റവും അടിത്തട്ടിൽ നമ്മളെ സഹായിക്കുന്ന കർഷകർക്ക് ഈ ഒരു അവസ്ഥ വരാനേ പാടില്ല. മുപ്പത് വർഷത്തിൽ ഇടെ നാല് ലക്ഷം കർഷകരുടെ ആത്മഹത്യ. കടം കയറിയൊക്കെ തന്നെയായിരിക്കും. എങ്ങനെ തിരിച്ചടയ്ക്കാനാ ഈ ഒരു ലെവലിലാണ് കാര്യങ്ങളെങ്കിൽ? ഇരുപത്തേഴ് രൂപയ്ക്ക് ഒരു സാധാരണ ഇപ്പോൾ വേറെ ഏതെങ്കിലും ജോലി ചെയ്യുന്ന ഒരു എംപ്ലോയി പ്രതിദിനം മേടിച്ചിരുന്നതൊക്കെ പണ്ടത്തെ കാലത്താണ്,
പണ്ടത്തെ അന്നൊക്കെ ഇരുപത്തേഴ് രൂപ വലുതായിരുന്നു.
വലിയൊരു തുകയാണ് അന്നത്തെ കാലത്ത്, ഒരു പത്തിരുപത് വർഷം മുമ്പൊക്കെ, ഏഹ് ഇരുപത് വർഷമല്ല ഒരു മുപ്പത് വർഷം മുമ്പൊക്കെ ഇല്ലേ?
ആ. ഉം.
പക്ഷേ ഇന്ന് ഇരുപത്തേഴ് രൂപയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ, അത് പറയാതിരിക്കാൻ പറയാനും പറ്റുന്നില്ല. ഏഹ്
ഒരു ദിവസത്തെ ചെലവിന് പോലും ഇല്ല ഇരുപത്തേഴ് രൂപ, ഒന്നും ആകത്തില്ല.
സത്യം. പ്രത്യേകിച്ച് ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ അവർ തെരുവിൽ വരെ ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടായിട്ട് പോലും കണ്ണ് തുറക്കാത്ത സർക്കാരുകളോട് പുച്ഛം മാത്രം അല്ലേ?
ഉം.
ആ കർഷക സമരത്തിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒളിമ്പിക്സ് താരങ്ങളടക്കം വന്നത് നമ്മൾ കണ്ടതാണ്. ഏഹ് വിനേഷ് ഫോഗട്ടൊക്കെ ഇപ്പോൾ അവിടുത്തെ നിയുക്ത എം എൽ എയോ എം പിയോ എന്തോ ആണ്.
ഉം. ഉം. ഉം.
അപ്പോൾ കർഷകർക്ക് ഇത്തരത്തിലൊരു അവസ്ഥ രാജ്യത്ത് വരാനേ പാടില്ല. കർഷകർക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുന്നുണ്ടെങ്കിൽ അത് ഇന്ത്യയിലാണ് എന്ന് തോന്നിപ്പിക്കുന്ന ലജ്ജാകരമായ വാർത്തയാണ് പുറത്തു വരുന്നത്. കർഷകർക്ക് പ്രതിദിനം നമ്മുടെ രാജ്യത്ത് ലഭിക്കുന്ന കൂലി ഇരുപത്തിയേഴ് രൂപ. ഷെയിം തോന്നുന്നില്ലേ? ഏ നമുക്കിത് വായിക്കുമ്പോൾ ഒരു ഷെയിം തോന്നുന്നുണ്ട് കമ്പാരിറ്റീവ്ലി. ഒരു കർഷകൻ അവൻ അവൻ്റെ പണിസ്ഥലത്ത് പണിഞ്ഞില്ലെങ്കിൽ ഇവിടെ എത്ര വലിയ സാമ്പത്തിക പ്രതിസന്ധി അല്ലെങ്കിൽ വിലക്കയറ്റം ഉണ്ടാകുമെന്നത് നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമാണ്. ഇത് കർഷകൻ്റെ ഇടയിൽ നിന്ന് ഇടനിലക്കാരും അതിനുശേഷമുള്ള ആളുകളുമാണ് ഈ പറയുന്ന എല്ലാ സമ്പത്തും നേടുന്നത്. അത് ആ കവറിൽ പൊതിഞ്ഞു കൊടുക്കുന്ന ടീംസ്. അത് പണിയെടുത്ത് വിയർപ്പൊഴുക്കി ഉണ്ടാക്കുന്ന കർഷകന് ഇന്നും കുമ്പിളിൽ തന്നെയാണ് കഞ്ഞി എന്ന് പറയുന്ന പോലത്തെ അവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയ്ക്ക് പരിഹാരം ഉണ്ടാവാനായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടവർ സ്വീകരിക്കട്ടെ. ഇനി സ്വീകരിച്ചില്ലെങ്കിൽ കാലാന്തരത്തിൽ അതൊരു വലിയ പ്രക്ഷോഭത്തിലേക്ക് പോകും എന്നതിൽ ഒരു സംശയവുമില്ല. കാരണം ഒരുപാട് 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 സഹിച്ച് നിൽക്കും. പക്ഷേ ആ സഹനത്തിന് ശേഷം ഒരു പോരാട്ടമുണ്ട്. ആ പോരാട്ടം എല്ലാത്തിനെയും തകിടം മറിക്കുന്നതും ഞെട്ടിക്കുന്നതുമായിരിക്കും. അതുകൊണ്ട് ആ പോരാട്ടത്തിലേക്കൊക്കെ അവരെ കൊണ്ടുപോകാതെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് അതാത് ഗവൺമെൻറ്റുകൾക്ക് സാധിക്കട്ടെ. അത്രയും മാത്രം പറയുന്നു.